അതുല്യയുടെ അയൽവാസിയായ ബേബി ചേച്ചിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. Athulya ഈ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ബേബി ചേച്ചിയോട് പറഞ്ഞിരുന്നു. ബേബി ചേച്ചി ഇതെല്ലാം മകളെ ഒഴിവാക്കാനെല്ലാം പറയുകയും ചെയ്തു. ഇപ്പോൾ ഈ ഒരു മരണം വന്നപ്പം സഹിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് ബേബി ചേച്ചി.
പറ മോനെ, അവളെ കൊന്നതാ മോൻ, അവനെ കൊന്നതാ, അല്ലാതെ ആ സ്വയം ചെയ്യുന്ന കുഞ്ഞല്ല പൊന്നുമോനെ. ഞങ്ങൾക്ക് ഓർക്കാനേ വയ്യ. അവളുടെ സ്വഭാവം അത്ര നല്ല സ്വഭാവമായിരുന്നു. അത് എപ്പോഴും പറഞ്ഞിട്ട് അമ്മ എന്നെ കൊല്ലാൻ ഒരുങ്ങിയിട്ടുണ്ട്, അവൻ അത് ചെയ്ത് ഇത് ചെയ്ത് എന്നെ മറ്റേത് ചെയ്ത് മറിച്ച് ചെയ്ത് അവനെ ചവിട്ടി ഇടുക്കി കണ്ടമാനം ഉപദ്രവിച്ചിട്ടുണ്ട്. അതിന് ഇപ്പോഴും കൊണ്ടുപോയി അവൻ അങ്ങനെ തന്നെ ഇതാ വീഡിയോ കാണുമ്പോൾ മോന് കണ്ടു മനസ്സിലായില്ല, അവൻ കൊന്നത് തന്നെ ആയിരിക്കും, അല്ലാതെ ഇത് സ്വയം ചത്തല്ല, സ്വയം ചെയ്യത്തില്ല, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്.
ആ കുഞ്ഞുമോളെ ഭയങ്കര ഇഷ്ടമായിരുന്നു തോന്നുന്നല്ലേ?
അയ്യോ, മോളെവിടെയും ജീവനാ, എല്ലാവരുടെയും ജീവനാ. ഈ വഴിയെ പോകും ഒരു മനുഷ്യൻ പോകാൻ സമ്മതിക്കത്തില്ല, വിളിക്കും എല്ലാവരെയും പേരിട്ട് വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യും. നിഷ്കളങ്കയായ ഒരു കൊച്ചു കുഞ്ഞുങ്ങളുടെ ഹൃദയം അവളുടെ ഹൃദയം. ഈ പീഡനം എല്ലാം അവൾ സഹിച്ചുകൊണ്ടിരുന്നിട്ടും ആ ഭർത്താവിനെ അവൾ ഒന്നും കാണിക്കാതെ ഈ വീഡിയോയിലപ്പോൾ അവൾ പറയുന്നത് എന്തുവാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിങ്ങളുടെ അച്ഛൻ തന്നെ കൊന്നെന്ന് മോള് വിചാരിച്ചോണമെന്ന്. അപ്പം നമുക്ക് മനസ്സിലായി ഇവൾ കൊന്നത് തന്നെയാണെന്ന്. ആ മോൻ കണ്ടില്ല, എനിക്ക് പറയാൻ വയ്യ മോനെ. ആ വീഡിയോ കണ്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഒരു പൊടി ഉറങ്ങാതെ എനിക്ക് മാനസികമായിട്ടങ്ങ് പ്രശ്നമായി, ഇത് ഭയങ്കര പ്രശ്നമായി. ഇത്
ബേബി ചേച്ചി മുമ്പ് വിളിക്കാറുണ്ടായിരുന്നു ഈ Athulya? വിളിക്കാറുണ്ടോ?
ഫോണിലോ?
ആ വിളിക്കാറുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ പിണങ്ങി വന്നപ്പോൾ വന്ന് കണ്ടായിരുന്നോ?
അയ്യോ, പിണങ്ങി വന്നപ്പോൾ ഞങ്ങളല്ലേ മധ്യസ്ഥതയിൽ വിട്ടത് ഇവരെ. കോടതി കൊണ്ട് കേസ് കൊടുത്ത് അന്നേരം ഈ കൊച്ച് പറയുന്നു ഫസ്റ്റ് നൈറ്റ് തൊട്ടുള്ള സംഭവങ്ങൾ മുഴുവനും എന്നോട് പറഞ്ഞായിരുന്നു. ബേബി ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് ഫസ്റ്റ് കണ്ടോ, അവൻ വെറും ഇതായിരുന്നു.
ആ കത്തിയൊക്കെ വെച്ച് കാണിക്കുന്നുണ്ടല്ലേ?
കല്യാണം കഴിഞ്ഞ് 3 മാസമായപ്പോൾ ഞാനിവിടെ പുള്ളി ഇവിടെ നിന്ന് വണ്ടി എഴുതും, ഞാനിവിടെ നിൽക്കുന്നു. അവിടെ ഒരു നിലവിളിയാ തള്ളയില്ല ഒരുങ്ങിപ്പോയത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, അതുല്യ മോളെ നീ എന്തു ഓടിയെന്ന് അവിടെ ഒരു നിലവിളി കേട്ടെ. ഒരു കുഞ്ഞെന്നോട് പറയാൻ വയ്യ മോനെ, ഭിത്തിയെ തൂക്കി നിർത്തിയിട്ട് ഷൂ ഇട്ടിട്ട് നാവിക്ക് ചവിട്ടിയെന്ന് തന്നെ. ഞാൻ ചോദിച്ചു, പൊന്നുമോളെ എനിക്ക് വല്ലതും പറ്റിയോടി? ഒന്നും പറ്റിയില്ല ബേബിയമ്മേന്ന് എന്നോട് പറഞ്ഞത്. അന്ന് തൊട്ട് ഈ കൊച്ചന്നേരമാണ് ഈ ചരിത്രങ്ങൾ മുഴുവൻ എന്നോട് പറയുന്നത്. എന്തുവാ ഇവർ കല്യാണം കഴിഞ്ഞ് ചെന്ന ഫസ്റ്റ് നൈറ്റ് തൊട്ട് ഉപദ്രവം തുടങ്ങിയതാണെന്ന്. അപ്പം പക്ഷേ ഈ കൊച്ചിനോട് ഞങ്ങൾ കാല് പിടിച്ച് പറഞ്ഞു, മോളെ ബന്ധം ഒഴിയടി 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 എന്ന്. എന്നിട്ടത് ഒഴിഞ്ഞില്ല. ഒഴിയാതെ നിന്നിട്ട് അതിന് ഇത്രയും പണി അവൻ ചെയ്ത് കൊന്നതാ. എനിക്ക് നല്ല ഉറപ്പായിരിക്കും കൊന്നത് തന്നെ. ഇത്രയും സ്നേഹമുള്ളൊരു കുഞ്ഞിനെ എൻ്റെ ഓർമ്മയിൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ മോള് വരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, ഡീ മോളെ നീ ഇനി പോകല്ലേ അവൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിച്ച് അവിടെ കൂട്ടിരുന്ന് കരഞ്ഞ്.
എന്നിട്ട് ഇവന് ഇപ്പം കൊണ്ടുപോയി അവന് കൊന്നു കളഞ്ഞതാണ്, നല്ല ഉറപ്പാണ് കൊന്നതാ അവനെ. അവനെ വെറുതെ വിടരുത്, ഒരു നിയമത്തിൻ്റെ പുറത്തൊന്നും അവനെ വെറുതെ വിടരുത്. അത്രയും വേദന ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
പല കാര്യങ്ങളും ചേച്ചിയോട് പങ്കുവച്ചിട്ടുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവൾ കൊണ്ടിട്ട് ഉപദ്രവിക്കുന്നത്.
ഈ 10 വർഷം നടന്ന കാര്യങ്ങളൊക്കെ
ആ ഇത് തന്നെ നടന്നത്. ഇവൻ ഉപദ്രവ പിടിച്ചിട്ട് ഇടിക്കും, പിന്നെ മുടിക്ക് പിടിച്ച് വലിച്ചടിച്ച് റൂമിനകത്ത് കൊണ്ട് കിടക്കും, പോയാൽ അങ്ങനെയൊക്കെ ഇവൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതല്ല, നല്ല സ്ത്രീധനം കൊടുത്ത് തന്നെയായിരുന്നു കെട്ടിച്ചതെന്ന് തോന്നുന്നു.
49 പവൻ്റെ സ്വർണ്ണം ഇവർ കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് അത് പോരാഞ്ഞിട്ട് വീണ്ടും
ആ അത് പിന്നെ ശ്രീ ഈ വസ്തു രണ്ട് പെമ്മക്കൾ കൂടെ ഉള്ളതാണെന്ന് അവർ പറയുന്നുണ്ട്. അത് 17 സെൻറ്റ് സ്ഥലമാണെന്ന് പറയുന്നു. പിന്നെ അന്നേരം ഈ ഇളയ കൊച്ചിനിപ്പോൾ 50 പവൻ്റെ സ്വർണ്ണം കൊടുത്താൽ കെട്ടിച്ച എൻ്റെ തന്ത ഗൾഫുകാരനായിരുന്നു. ആ പുള്ളി ജോലി ചെയ്ത ഇതെല്ലാ കാര്യങ്ങളും ഈ വീട് വെക്കുകയും ഈ പിള്ളേരെ എല്ലാം നല്ല രീതിയിൽ കെട്ടിക്കുകയൊക്കെ ചെയ്തത്. നല്ല ബന്ധമായിരുന്നു, ഈ നല്ല കല്യാണമൊക്കെ രണ്ടുപേരെയും നടത്തി വിട്ടത്. ഇവനെ ഈ സൈസാണെന്ന് ഭ്രാന്തനും
ചേച്ചി ഇവനോട് സംസാരിക്കാറുണ്ട്, സതീഷിനോട്?
സംസാരിക്കും. അന്നേരം അമ്മ നമ്മുടെ മുമ്പിൽ വെച്ച് ഇവിടെ വരെയും വലിയ സഹകരണമൊക്കെ ഉണ്ട്.
അവനൊരു സാധാരണ
അന്നേരം ഇവൻ പറയാം എന്റെ മോളാ ഇവള് അങ്ങനെ ഇങ്ങനെയാണെന്ന് നമ്മുടെ മുമ്പിൽ വെച്ച് ഇവൻ ചേർത്ത് പിടിക്കും ഈ കുഞ്ഞിനെ. അപ്പം നമ്മൾ വിചാരിക്കും ഇവൻ ഈ സ്വഭാവം ഉണ്ടോ കൊണ്ടോയെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
കള്ളു കുടിച്ച ആളങ്ങ് മാറി.
മദ്യം ഉള്ളുവിന്. ആ കൊച്ചു പറയുന്ന അമ്മേ ബേബിമ്മേ എന്റെ ബെഡ്റൂമിനകത്ത് നോക്കിയാൽ നിറയെ കുപ്പികളാണെന്ന്, കുപ്പികൾ അടുക്കി ഇട്ടക്കത്തേ ഉള്ളൂ, കുപ്പിയാന്ന് കൂടി അത് കൂടിയ കുപ്പിയെ ഇവൻ കുടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഈ കൊച്ചെല്ലാം പറഞ്ഞ് എനിക്ക് വയ്യ സാർ മോനെ പറയാനാ, എനിക്ക് ഓർക്കാനേ വയ്യാത്ത സാർ.
ശരി അമ്മേ. അമ്മേ, എന്തായാലും മദ്യം തകർത്ത ഒരു കുടുംബത്തെക്കുറിച്ചാണ്, മദ്യമാണ് ഇല്ലാതാക്കിയത് ഈ കുടുംബത്തെ എന്ന് തന്നെയാണ് പറയുന്നത്. പല കാര്യങ്ങളും ബേബി ചേച്ചിയോട് പറയുകയും ചെയ്തിരുന്നു. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.